നമസ്കാരം. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഒരു വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. PR. നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നറായിട്ട് അനുമോൾ കപ്പ് നേടിയെങ്കിൽ അനുമോളെക്കുറിച്ച് ഒരുപാട് പ്രചരണങ്ങൾ ഇപ്പം വന്നു തുടങ്ങിയിരിക്കുകയാണ്. ആ കപ്പ് നേടിയതിന് ശേഷം അതിനു മുമ്പും അത് തന്നെ അനുമോൾ PR-ന്റെ വിജയമാണ്, അനുമോളുടെ വിജയമല്ല, അത് PR-ന്റെ വിജയമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു PR കൊണ്ട് മാത്രം ഒരാളും വിജയിക്കില്ല. അതിന്റേതായ കണ്ടൻറ്റുകൾ കൊടുത്തതുകൊണ്ട് മാത്രമാണ് അനുമോൾ വിജയിച്ചിരിക്കുന്നത്. PR എന്ന് പറയുമ്പോൾ 10ഉം 15ഉം 16ഉം ലക്ഷം രൂപയൊക്കെ കൊടുത്തെന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഒരിക്കലും 15ഉം 16ഉം ലക്ഷമൊന്നും രൂപയൊന്നും ആരും കൊടുക്കുകയില്ല. എല്ലാവർക്കും PR ഉണ്ട്. ആരും PR ഇല്ലാതെയല്ല അവിടേക്ക് കയറിയേക്കുന്നത്. മുൻപുള്ള സീസണിൽ ഉണ്ടായിരുന്ന ആളുകൾ പോലും, ജിൻഡോ ഉൾപ്പെടെയുള്ള ആളുകൾ വരെയും PR കൊടുത്തു തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നുകൊണ്ടിരുന്നതെന്നുള്ള കാര്യം ഉറപ്പായിട്ടും നമുക്കറിയാവുന്ന കാര്യമാണ്. 1-ഓ 2-ഓ ലക്ഷം രൂപ കൊടുക്കും, അതിൽ കൂടുതലൊന്നും PR-ന് കൊടുക്കുന്നതായിട്ടൊന്നും ആരും ചെയ്യാറില്ല. പക്ഷേ ആവശ്യത്തിന് കണ്ടൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ജിൻഡോ കഴിഞ്ഞ പ്രാവശ്യം PR കൊടുത്ത ആളാണ്. പക്ഷേ നമുക്കറിയാം, ആ സീസൺ കണ്ടവർക്കറിയാം, ജിൻഡോ അതുപോലെ കണ്ടൻറ്റ് കൊടുത്ത് ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ തന്നെ പറയുന്നുണ്ട് ജിൻഡോ അർഹതപ്പെട്ട ആൾ തന്നെയാണ് ഈ കപ്പിന്. കാരണം അത്രയും റിസ്ക് എടുത്ത് അദ്ദേഹം അതുപോലെ തന്നെ ഗെയിം കളിച്ചതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വിജയിക്കുക തന്നെ ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒരുപാട് പേര് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുകയും വോട്ട് കിട്ടുകയും ഒക്കെ ചെയ്തു. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അനുമോളുടെ കാര്യവും. അനുമോളും നല്ലപോലെ കണ്ടൻറ്റ് കൊടുത്ത ഒരു വ്യക്തി തന്നെയാണ്. ഒരു ഇടയ്ക്ക് ഡൗൺ ആയി പോയപ്പം കുറച്ച് മാറി നിന്നെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം അനുമോൾ കണ്ടൻറ്റ് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ആ റീ എൻട്രി കൂടെ എവിക്റ്റഡായിട്ട് വന്ന ശൈത്യ ഉൾപ്പെടെയുള്ള ആളുകൾ കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കി അനുമോളെ അതുപോലെ ടാർഗറ്റ് ചെയ്തതിന്റെ ഒരു റിസൾട്ടും കൂടെയുണ്ട് അനുമോൾക്ക് ഈ വിജയത്തിന്റെ പിന്നിൽ എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അനുമോൾ ഈ കപ്പൊക്കെ മേടിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം PR-നെ കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. മനസ്സ് തുറന്ന് അനുമോൾ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്. ആ ഭാഗം നമുക്ക് എന്തായാലും ഒന്ന് കേട്ട് നോക്കാം.
ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങളെന്ന് പറയുമ്പോൾ എന്നെ സ്നേഹിക്കുന്നവരുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ ഞാൻ പോയ ടൈമിൽ എന്താ പറയുക, ആ ഷോ തുടങ്ങി ഫസ്റ്റ് ഡേ തന്നെ എന്ന് നിങ്ങളുടെ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയായിട്ട്, ഒരു അനിയത്തിയോ ചേച്ചിയോ മകൾ ആയിട്ട് എന്നെ നിങ്ങൾ കണ്ടു. നിങ്ങൾ അന്ന് മുതൽ ഈ 100 ദിവസം വരെ ഞാൻ നിന്നു. ആ 100 ദിവസം വരെ എടുത്ത ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ ഇപ്പോഴാണ് ശരി അറിയുന്നത്. ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അല്ലെങ്കിൽ എന്റെ കയ്യിൽ ഫോൺ കിട്ടിയപ്പോഴാണ് അറിയുന്നത്. ഒരുപാട് പേര് ഉറക്കൊഴിഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, എനിക്ക് ഒരുപാട് അഭിമാനം ആ ഒരു കാര്യത്തിൽ തോന്നുന്നുണ്ട്. എന്നെ സ്നേഹിക്കാൻ, എന്നെ നന്നായിട്ട് അറിഞ്ഞിട്ട്, കാരണം എന്നെ അറിയാത്തവരും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അവരെന്നെ നന്നായിട്ട് മനസ്സിലാക്കിന്ന്, കാരണം 24 മണിക്കൂറും ഈ ഒരു എപ്പിസോഡ് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ പല ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട്, നിങ്ങളുടെ ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ പാരൻസിൻ്റെ കൂടെയൊക്കെ എന്താ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സമയത്ത് നിങ്ങൾ ശരിക്കും എനിക്ക് വേണ്ടിയിട്ടാണ് ആ ടൈം കളയുന്നത് തന്നെ. എന്തായാലും ഒരുപാട് സന്തോഷം അഭിമാനം തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. എന്താ പറയുക, ഇത്രയും ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ എനിക്ക് തന്നതാട്ടോ, ഇത്രയും എന്നെ സ്നേഹിച്ച് ഇവിടം വരെ എത്തിച്ചത്. പിന്നെ പ്രവാസികളെ നോക്കുകയാണെങ്കിൽ പ്രവാസികൾക്ക് എന്താ പറയുക, ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവർക്കറിയാവുന്ന അവരുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അവിടെയൊക്കെ നമ്പരൊക്കെ ഷെയർ ചെയ്യാറുണ്ട്, നമുക്ക് അയച്ചു തരാറുണ്ട്. അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുകയും അതൊക്കെ എനിക്ക് കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. എനിക്ക് എപ്പോഴും സ്നേഹം മാത്രം കേട്ടോ, എല്ലാവരോടും സ്നേഹം മാത്രം. ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടെയുള്ളവരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളൊക്കെ മനുഷ്യരാണ്, നല്ല മനുഷ്യരാണ്. നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ, ഉറപ്പായിട്ടും നല്ലത് ചെയ്താൽ നല്ലതേ വരുള്ളൂ. എനിക്ക് സങ്കടം വരും, ഞാൻ നിങ്ങൾക്കറിയാം. അപ്പം ഞാനവിടെ ബിഗ് ബോസിൽ ഞാൻ ജെന്യൂനായിട്ടാണ് നിന്ന് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഞാൻ അറിഞ്ഞ കാര്യമാണ്, ഞാൻ സങ്കടപ്പെടുമ്പോൾ നിങ്ങൾ സങ്കടപ്പെടുന്നു, ഞാൻ സന്തോഷിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നു, ഞാൻ ചിരിക്കുമ്പോൾ നിങ്ങളും ചിരിക്കുന്നു, ഞാൻ തമാശ പറയുമ്പോൾ നിങ്ങളും തമാശ പറയുന്നു. അത് അറിഞ്ഞപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ശരിക്കും എനിക്ക് നിങ്ങളൊക്കെ കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് കാണണം എല്ലാവർക്കും, പ്രവാസികളാണെങ്കിൽ പോലും ഉറപ്പായിട്ടും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വരാം. ഞാൻ എവിടെ ഉണ്ടെങ്കിലും എന്നെ ഈ പറയുന്ന പോലെ എന്നെ കോണ്ടാക്ട് ചെയ്യുക, നമുക്ക് കാണണം. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എനിക്കിത് കിട്ടുമെന്നുള്ളത്. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ വോട്ട് ചെയ്ത്, എന്നെ എത്തിച്ച PR എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. ശരിക്കും അതും നിങ്ങൾ എനിക്കൊരുപാട് പ്രൗഡ് തോന്നുന്നുണ്ട്. എനിക്ക് സ്നേഹം മാത്രം കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ് ഉമ്മ, ഭയങ്കര.
അനുമോൾ പറഞ്ഞ കാര്യം തന്നെയാണ് സത്യം. ഇത് PR-ൻ്റെ വിജയമല്ല, പ്രേക്ഷകരുടെ വിജയമാണെന്ന് പറഞ്ഞത് തന്നെയാണ് 100% സത്യം തന്നെയായ കാര്യമാണ്. അനുമോൾ അതുപോലെ കണ്ടൻറ്റ് കൊടുത്തതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഒരു പൈസ കൊടുത്ത് മാത്രം എങ്ങനെയാണ് ഇങ്ങനെ കപ്പ് നേടുക? ഒന്ന് ചിന്തിക്കാൻ ഒരു മൂടയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അത്രയും അതിൽ ഗെയിം കളിക്കുകയും കണ്ടൻറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. കുറേ ആളുകൾ വെറുതെ മൂലയ്ക്ക് പോയി ഇരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. കുറേ അവരെയൊക്കെ കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്തു. ലാസ്റ്റ് മടുത്തപ്പോൾ അവരെയൊക്കെ പുറത്താക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞ പോലെ തന്നെ അനുമോൾ പക്ഷേ കണ്ടൻറ്റ് കൊടുത്തത് കൊണ്ട് തന്നെയാണ് ആളുകൾ അത്രയും വോട്ട് കൊടുക്കുകയൊക്കെ ചെയ്തത്. നമുക്കറിയാവുന്നതാണ് നൂറയുടെ കാര്യം തന്നെ. നൂറ ടോപ്പ് 5-ൽ വരുമെന്നൊക്കെ നമ്മളൊക്കെ ഉദ്ദേശിച്ച വ്യക്തിയാണ്. പക്ഷേ ആ അനുമോളുടെ ആ റീ എൻട്രി കൂടെ വന്ന ആളുകളുടെ ആ ഒരു പ്രശ്നം കാരണം നൂറയെ ആളുകൾ അവരെ അത്ര സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാണ് നൂറ ഔട്ടായി പോവുകയും ചെയ്തത്. എല്ലാവരും കരുതിയാണ് നൂറയാണെങ്കിൽ ടിക്കറ്റ് ഫിനാലെയൊക്കെ വിജയിച്ചയാളായിരുന്നു. ഗെയിം ഒടുവായപ്പോൾ ആദ്യമേ ഒന്നും വലിയ ഇതില്ലായിരുന്നെങ്കിലും ആ ഒടുവൊക്കെ ആയ 50 സീസൺ കഴിഞ്ഞപ്പോഴത്തേക്കിന് നൂറ നല്ലൊരു ഇതായിട്ട് ആളി കത്തി തന്നെ ചെയ്തു. പക്ഷേ ആ ഒടുവായപ്പോഴത്തേക്കിന് അനുമോളുടെ ആ ഒരു ശൈത്യമൊക്കെ ഉണ്ടാക്കിയ ആ വിൻസിയൊക്കെ ഉണ്ടാക്കിയ ആ വിഷയം കാരണം നൂറ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോയത് കൊണ്ട് ആണ് നൂറയ്ക്ക് വോട്ട് കുറഞ്ഞതും ആദിലയും നൂറയും എവിറ്റായി പോയതും തന്നെ. എന്നിട്ട് PR ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ എവിറ്റഡായി? അതാണ് പറയുന്നത്. കണ്ടൻറ്റ് കൊടുത്തതുകൊണ്ടും നല്ല ഗെയിമായിട്ട് നിന്നതുകൊണ്ടും മാത്രമാണ് അനുമോൾക്ക് അവിടെ 100% വിജയം കിട്ടിയേക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് മാറുക തന്നെ ചെയ്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.